നമസ്കാരം. ഓം ഓം ഓം. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. ശ്രീമദ്ദേവീഭാഗവതം പ്രഥമസ്കന്ധം അധ്യായം പതിനാറ്. കഴിഞ്ഞ അധ്യായത്തിൽ ശുകൻ്റെ വിവാഹത്തിനുള്ള വിസമ്മതത്തെ പറ്റിയാണ് പ്രതിപാദിച്ചത്. പ്രധാനമായിട്ടും വിഷ്ണുവിന് പോലും താൻ എവിടെ നിന്നാണ് വന്നത്, താൻ ആരാണ് എന്നൊക്കെ ഒരു സമയത്ത് സംശയം തോന്നി. ആ സംശയം വന്നപ്പോൾ ഇനി ആരെയാണ് ഞാൻ ഭജിച്ച് ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തേണ്ടത് എന്ന് വിഷ്ണു വിചാരിച്ചു. വിഷ്ണുവിന് മനസ്സിലായി ശ്രീ മഹാദേവിയെ തന്നെയാണ് ആശ്രയിക്കേണ്ടതെന്ന്. അങ്ങനെ ദേവിയെ ആശ്രയിച്ച് തപസ് തുടങ്ങിയപ്പോൾ ദേവി മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. അങ്ങനെ ആ സുന്ദരാംഗിയായ ദേവിയെ കണ്ടിട്ട് വിഷ്ണുവിന് വലിയ അതിശയം തോന്നി. ദേവിയുടെ കൂടെ മറ്റ് പല ശക്തികളും ഉണ്ടായിരുന്നു. എല്ലാവരും ശ്രേഷ്ഠമായ ആയുധം ധരിച്ചിരുന്നു. രതി, ഭൂതി, ബുദ്ധി, മതി, കീർത്തി മുതലായ ദേവികളാണ് പാർശ്വഭാഗത്തുണ്ടായിരുന്നത്. പലതരം ആഭരണങ്ങളും ആയുധങ്ങളുമൊക്കെ അവർ ധരിച്ചിരുന്നു. അങ്ങനെ ആ ആഴിപ്പരപ്പിൽ ദേവിയെയും ശക്തികളെയും കണ്ടിട്ട് വിഷ്ണു വളരെയധികം വിസ്മയപൂർണനായി തീർന്നു. അദ്ദേഹം ചിന്തിച്ചത്, ഈ ദേവി എൻ്റെ മാതാവാണോ, അല്ലെങ്കിൽ സങ്കല്പിക്കാനാവാത്ത ഏതെങ്കിലും മായയാണോ, ആരാണ് ഈ ദർശനം നൽകിയത്, എന്താണിതിന് കാരണമെന്നൊക്കെ ചിന്തിച്ച് ഒരു ശിശുവിനെ പോലെ അദ്ദേഹം ആ ആലിലയിൽ മൗനമായി കിടന്നു. ആ ഭാഗമായിരുന്നു നമ്മൾ പറഞ്ഞു നിർത്തിയത്. അഥ ഷോഡശോധ്യായ, പതിനാറാം അധ്യായം. ശുകന് നൽകുന്ന ഉപദേശം. വ്യാസ ഉവാച.
ശ്ലോകം ഒന്ന്. ദൃഷ്ട്വാ തം വിസ്മിതം ദേവം ശയാനം വടപത്രകേ ഉവാച സസ്മിതം വാക്യം വിഷ്ണു കിം വിസ്മിതോ ഹ്യസി. വടപത്രത്തിൽ വിസ്മയിച്ചു കിടക്കുന്ന ആ ദേവനെ കണ്ടിട്ട് ദേവി പുഞ്ചിരിച്ചുകൊണ്ട് മൊഴിഞ്ഞു, ഹേ വിഷ്ണു, അങ്ങ് വിസ്മയിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ശ്ലോകം രണ്ട്. മഹാശക്ത്യാ പ്രഭാവേണ ത്വം മാം വിസ്മൃതവാൻ പുരാ പ്രഭയേ പ്രളയേ ജാതേ ഭൂത്വാ ഭൂത്വാ പുനഃ പുനഃ. സൃഷ്ടിയും പ്രളയവും ഉണ്ടാകുമ്പോൾ അങ്ങ് വീണ്ടും വീണ്ടും ജനിക്കുന്നു. മഹാശക്തിയുടെ പ്രഭാവത്താൽ അപ്പോഴെല്ലാം അങ്ങ് എന്നെ വിസ്മരിക്കുകയും ചെയ്യുന്നു. ശ്ലോകം മൂന്ന്. നിർഗുണാ സാ പരാശക്തിഃ സഗുണസ്ത്വം തഥാപ്യഹം സാത്വകീ കിലയാ ശക്തിസ്താം ശക്തിം വിദ്ധി മാമികാം. ആ പരാശക്തി നിർഗുണയാണ്, അങ്ങ് സഗുണനാണ്. അപ്രകാരം ഞാനും സഗുണയാണ്. സാത്വികമായ യാതൊരു ശക്തിയുണ്ടോ അതിനെ എൻ്റെ ശക്തിയായിട്ട് അറിഞ്ഞാലും. ശ്ലോകം നാല്. ത്വന്നാഭികമലാദ് ബ്രഹ്മ ഭവിഷ്യതി പ്രജാപതിഃ സ കർത്താ സർവലോകസ്യ രജോ ഗുണസമന്വിതഃ. അങ്ങയുടെ നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മപ്രജാപതി ജനിക്കും. രജോ ഗുണത്തോടുകൂടിയ അദ്ദേഹമാണ് സകല ലോകത്തിൻ്റെയും കർത്താവ്. ശ്ലോകം അഞ്ച്. സ തദാ തപയാസ്തായ പ്രാപ്യ ശക്തിമനുത്തമാം രജസാ രക്തവർണം ച കരിഷ്യതി ജഗത്രയം. കരിഷ്യതി ജഗത്രയം. അദ്ദേഹം തപസ് ചെയ്ത് അത്യുത്തമമായ ശക്തി പ്രാപിക്കും. പിന്നെ മൂന്ന് ലോകവും രജസ്സുകൊണ്ട് രക്തവർണമാക്കി തീർക്കും. ശ്ലോകം ആറ്. സഗുണാൻ പഞ്ചഭൂതാംശ സമുത്പാദ്യ മഹാമതിഃ ഇന്ദ്രിയാണി ഇന്ദ്രിയേഷാംശ മന പൂർവാൻ സമന്തതഃ. ത്രിഗുണങ്ങളോടൊപ്പം പഞ്ചഭൂതങ്ങളെയും മനസ്സിനോടൊത്ത് ഇന്ദ്രിയങ്ങളെയും ഇന്ദ്രിയാധിഷ്ഠ ദേവതകളെയും സൃഷ്ടിച്ച് മഹാമതിയായ അദ്ദേഹം പിന്നെ സൃഷ്ടികർമ്മത്തിലേർപ്പെടും. സൃഷ്ടികർമ്മത്തിലേർപ്പെടുമെന്നുള്ളത് അടുത്ത ശ്ലോകത്തിലാണ് അതിൻ്റെ ആ അർത്ഥത്തിൻ്റെ ശ്ലോകം വരുന്നത്. ശ്ലോകം ഏഴ്. കരിഷ്യതി തതസർഗം തേന കർത്താ സ ഉച്യതേ.
വിശ്വാസാസ്യ മഹാഭാഗ ത്വം പൈ പാലയിതാ തഥാ. മഹാമതിയായ അദ്ദേഹം പിന്നെ സൃഷ്ടികർമ്മത്തിൽ ഏർപ്പെടും. അതുകൊണ്ട് അദ്ദേഹത്തെ ലോകസ്രഷ്ടാവെന്ന് പറയുന്നു. ഈ വിശ്വത്തിൻ്റെ രക്ഷിതാവ് അങ്ങാണ്. ഏഴ് ശ്ലോകങ്ങളാണ് പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.